ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കേ കണവ മീൻ വൃത്തിയാക്കിയെടുക്കുന്ന ഒരു വീഡിയോ കാണാം. അതിനു വേണ്ടിയിട്ട് ഞാൻ കണവ മീനെല്ലാം വെട്ടി കഴുകാൻ വേണ്ടി പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടിയും കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ മീൻ വെട്ടാൻ വന്നതാണ്. മീൻ വെട്ടുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ അയാൾ കഴിക്കും. അപ്പം കണവ മീൻ വെട്ടുമ്പോൾ അതിൻ്റെ പാട, മുകളിലത്തെ ആ ചുമന്ന പാട അങ്ങ് എടുത്ത് കളയണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു മഷി പോലുള്ളൊരു സാധനമുണ്ട് കറുത്ത്. അപ്പോൾ അതെല്ലാം എടുത്ത് കളഞ്ഞ് ക്ലീനാക്കി വൃത്തിയാക്കി നമ്മളെടുക്കണം. അത് കഴിഞ്ഞ് ആ മീനിൻ്റെയും ആ ബാക്കിയുള്ള ഭാഗം തലയെല്ലാം ക്ലീനാക്കി എടുത്തിട്ട് ആ പുറത്ത് മാംസത്തിൻ്റെ ഭാഗത്ത് പാട പോലെ അതിൻ്റെ പുറത്ത് ചുമന്ന ഒരു പാട പോലുണ്ട്, അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ അത് കീറി അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റെല്ലാം എടുത്ത് കളയണം, പുറത്ത് എടുത്ത് കളയണം. അല്ലെങ്കിൽ ആ വേസ്റ്റൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാവും. അങ്ങനെ അത് എടുത്തിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇച്ചിരി ഉപ്പിട്ട് ചൊവ്വിനെ ഞെവിടി കഴുകി വൃത്തിയാക്കി വെള്ളം വെളുക്കുവോളം കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നാലും നല്ല ക്ലീനായിട്ട് കിട്ടും. ഇത് കണ്ട് ഇങ്ങനെ ഉപ്പ് പൊടിയിട്ട് ചൊവ്വിനെ നല്ല വൃത്തിയായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇളക്കി കഴുകിയെടുക്കണം, ഞെവിടി കഴുകിയെടുക്കണം. അങ്ങനെ വൃത്തിയാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചെറു കഷ്ണങ്ങളാക്കി ഞുറുക്കിയെടുക്കാം. അല്ലാണ്ട് ക്ലീനായി കണ്ടോ, ഒരഴുക്കും ഇല്ലാതെ വൃത്തിയാക്കി എടുത്തു.
ഇനി അത് ചെറു കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത് തോരൻ വെക്കാൻ വേണ്ടിയിട്ടേ മുറിച്ചെടുക്കാം. പിന്നെ ഈ തോരൻ വെക്കുന്ന വീഡിയോ ഞാൻ മുകളിലത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് മുകളിലത്തെ ആരോയിൽ തൊടുമ്പോൾ അതിൽ പോയി കാണാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരിക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊരു ബെല്ല് വരും. ബെല്ലിലൊന്ന് ടച്ച് ചെയ്യുമ്പോൾ താഴെ ആളെന്ന ഓപ്ഷൻ വരും, അതിലൂടെ ഒന്ന് ടച്ച് ചെയ്യണേ. അപ്പം ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. Okay, bye.